തിരൂർ താഴെപ്പാലത്തെ പാലത്തിലേക്ക് ലോറി ഇടിച്ചു കയറി അപകടം. ഡ്രൈവർ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. കാസർഗോഡ് നിന്ന് വരികയായിരുന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. താഴെ പാലത്തേക്കുള്ള വാഹനങ്ങൾ പുതിയ പാലത്തിലൂടെ യാത്ര ചെയ്യണമെന്നിരിക്കെ ഇത് ലംഘിച്ച് പഴയ പാലത്തിലേക്ക് പ്രവേശിച്ച ലോറി ഇടതുവശത്തെ കൈവരിയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ലോറിയുടെ മുൻഭാഗം പൂർണ്ണമായും കൈവരിക്ക് മുകളിലാണ്. മറ്റു വാഹനങ്ങൾ അപകടത്തിൽപ്പെടാതിരുന്നതും ലോറി പുഴയിലേക്ക് പതിക്കാതിരുന്നതും വൻ അപകടം ഒഴിവാക്കി. ഡ്രൈവർക്ക് നിസാര പരിക്കേറ്റിട്ടുണ്ട്. ഇയാളെ നാട്ടുകാർ ചേർന്നാണ് രക്ഷപ്പെടുത്തിയത്. പുതിയ പാലം ഉദ്ഘാടനം ചെയ്തതു മുതലാണ് താഴെ പാലത്തേക്കും തിരിച്ചുമുള്ള വാഹനങ്ങൾക്ക് പാലത്തിൽ ഗതാഗത ക്രമീകരണം ഏർപ്പെടുത്തിയത്. താഴെ പാലത്തു നിന്നുള്ള വാഹനങ്ങൾ പഴയ പാലത്തിലൂടെയും തിരിച്ചുള്ള വാഹനങ്ങൾ പുതിയ പാലത്തിലൂടെയുമാണ് കടത്തിവിടുന്നത്. കൃത്യമായ ട്രാഫിക് നിർദ്ദേശങ്ങൾ റോഡിലുണ്ടെന്നിരിക്കെ ലോറി പഴയ പാലത്തിൽ എങ്ങനെ എത്തിയെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. പാലം മാറിയതറിഞ്ഞ് ലോറി വെട്ടിച്ചതോടെയാണ് അപകടം സംഭവിച്ചതെന്നാണ് സംശയം. അപകട സമയത്ത് മഴ പെയ്തിരുന്നു. ഓടിക്കൂടിയ ഓട്ടോ ഡ്രൈവർമാരും നാട്ടുകാരുമാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. News bureau, Tirur.
ഇനി ഓരോ മാംഗല്യവും മംഗളമാകട്ടെ. നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.